നിക്ക്. പെട്രോൾ അടിക്കാൻ വന്നല്ലേ?
ആ, പെട്രോൾ.
അന്നറിയോ?
കണ്ടിന്,
കണ്ടിന്. തേർഡ് സെക്കൻഡ് ടൈം വരാം. നിങ്ങൾക്ക് എത്ര പെട്രോൾ അടിക്കാൻ പറ്റും? അടിച്ചോ, ഒന്ന് വെയിറ്റൊക്കെ അത് അടിച്ചിട്ട് ആട്ടെ, അല്ലെങ്കിൽ അവിടെ പോയി പോസ്റ്റ് ആവും. ഓക്കെ, അത്ര ബേജാറാക്കാൻ പാടില്ല അല്ല ഒരാളെ അടുത്തിട്ട്. ഓക്കെ, ആ കാറാ ചുറ്റി കളിക്കുന്ന അപ്പുണ്ട് ആടെ. ആ okay, your time starts now. Full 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 full. എന്ന് വെച്ചാൽ 30 സെക്കൻഡ് ഇപ്പൊ കഴിയും, 17 സെക്കൻഡ് ബാക്കിയുണ്ട്. 17 സെക്കൻഡ് എത്ര അടിക്കാൻ പറ്റുന്ന അടിച്ചോട്ടെ. ഓക്കെ, ബെർട്ട് ബെർട്ട്, എത്ര സാധനം വരാത്ത വാ. അങ്ങനെ പോരട്ടെ പോരട്ടെ. 7 സെക്കൻഡ്സ് ബാക്കി. 4 second, 3 second, 2 second, 1 second. Times up. കഴിഞ്ഞ് 3:35. ഓക്കെ, ഹാപ്പി അല്ലേ?
ഹാപ്പിയായി.
ഹാപ്പി അല്ലേ?
ഇന്നലെ കൂടി വീഡിയോ കണ്ടതേ.
നല്ല കാര്യം. ഹാപ്പി അല്ലേ? തരാം. ഓക്കെ, കാണാം. ഓക്കെ, സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് സത്യം പറഞ്ഞാൽ കിടിലൻ വീഡിയോ കണ്ട് വന്നതാണ്. കുറേ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് തപ്പിയായിരുന്നു, തെണ്ടിയായിരുന്നു, ആരും കിട്ടില്ല. ആ ഒരാൾ മാത്രമേ കിട്ടോ. അപ്പോൾ ലാസ്റ്റ് ഞാൻ വിചാരിച്ച് നൈസായിട്ട് വന്ന് ഇവിടെ പമ്പ് ഇടുന്ന ആർക്കും പെട്രോൾ അടിച്ച് കൊടുക്കാം, സബ്സ്ക്രൈബ് ആണെന്നില്ല ലൈക്ക് അങ്ങനെ കൊടുക്കുക വെച്ചിട്ട് വീഡിയോ ചെറുതായിട്ട് ഒതുങ്ങി. സത്യം പറഞ്ഞാൽ വലിയൊരു ബിഗ് ബഡ്ജറ്റ് വിഷയമായിട്ട് വന്നതാണ്. സത്യം പറഞ്ഞാൽ ഇച്ഛനെ ക്രെഡിറ്റ് കാർഡ് മൊത്തം കാലിയാ.